എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ശവപ്പറമ്പാണെന്ന് കരുതപ്പെടുന്ന ബീഹാറിൽ തിരിച്ചുവരാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തുടർഭരണം പ്രതീക്ഷിക്കുന്ന എൻ ഡി എക്ക് ഫലം വരുമ്പോൾ കരയേണ്ടി വരുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിലയിരുത്തൽ. വികസന പ്രഖ്യാപനങ്ങളുടെ കുത്തൊഴുക്കും നടപ്പിലാക്കാത്ത ചില പദ്ധതികളും മാത്രമായി എൻ ഡി എ മുന്നണി മാറുമ്പോൾ ഇത്തവണ ഒരു ഭരണമാറ്റം ബീഹാർ ജനത ആഗ്രഹിക്കുന്നുവെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. രണ്ടു ഘട്ടമായി നടന്ന വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ് ലഭിച്ചത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇന്ത്യ മുന്നണി എൻ ഡി എക്കെതിരെ മുന്നോട്ട് വച്ച പ്രധാന പ്രശ്നങ്ങൾ പലതാണ്. വോട്ടുകൊള്ള, തൊഴിലില്ലായ്മ, സ്ത്രീ ശാക്തീകരണം നടപ്പിലാക്കുമെന്ന പൊള്ളയായ വാഗ്ദാനങ്ങളുമൊക്കെ വോട്ടർമാരുടെ ഇടയിൽ കൃത്യമായി എത്തിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചു. വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണം നൽകിയതൊന്നും എൻ ഡി എക്ക് അനുകൂലമാകില്ല എന്നാണ് ഇന്ത്യ സഖ്യം വിലയിരുത്തുന്നത്. സ്ത്രീ ശാക്തീകരണം മുഖമുദ്രയാക്കിയ ബീഹാറിലെ എൻ ഡി എ സഖ്യത്തിന് പക്ഷേ സ്ത്രീകളുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ കണ്ടെത്താനോ അത് പരിഹരിക്കാനോ സാധിച്ചില്ല. വിദ്യാഭ്യാസം, തൊഴിൽ, ഭരണം എന്നീ മേഖലകളിൽ ബീഹാറിലെ സ്ത്രീകൾ ഇന്നും പിന്നിൽ തന്നെ. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ. തങ്ങളുടെ സർക്കാരിന് കീഴിൽ ആരും തൊഴിൽ രഹിതരായി ഇരിക്കേണ്ടി വരില്ല എന്ന എൻ ഡി എയുടെ വാഗ്ദാനങ്ങൾ പലതും കള്ളത്തരങ്ങളായിരുന്നു. ഇന്നും ഒരു കൂട്ടം ചെറുപ്പക്കാർ മതിയായ വിദ്യാഭ്യാസമുണ്ടായിട്ടും തൊഴിലില്ലാതെ വലയുകയാണ്. എൻ ഡി എ മുന്നണിക്കെതിരെ ഇന്ത്യ സഖ്യ നേതാക്കൾ പറയുന്ന പ്രധാന ആരോപണങ്ങളിൽ ഒന്നാണ് വോട്ടുകൊള്ള. വ്യാപകമായി വോട്ടുകൊള്ള നടത്തുകയും ഹരിയാനയിലെയും മധ്യപ്രദേശിലെയും പോലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ ബീഹാറിനെയും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് എൻ ഡി എയുടെ ഭാഗത്തു നിന്നും നടക്കുന്നതെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. എന്തായാലും ബീഹാറിലെ എൻ ഡി എ സർക്കാരിനെതിരായി ചൂണ്ടിക്കാണിച്ച പോരായ്മകൾ തങ്ങൾക്ക് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. National desk, Jaihind news.